Hello dears, welcome back to my YouTube channel. ദേ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ കിട്ടുന്ന ഇങ്ങനെയുള്ള ബോക്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു വെച്ചോളൂ. നമുക്ക് ഈ ഒരു ബോക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ കാർഡ്ബോർഡ് വെച്ചിട്ട് നമുക്കിന്ന് ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ബോക്സ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ അത് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നോർമൽ കാർഡ്ബോർഡ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് ഉണ്ടാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ ഒരു പ്ലാസ്റ്റിക്കൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ഞാനൊന്ന് കളയുന്നുണ്ട്. ഇനി മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് സൈഡ് പോർഷനൊക്കെ ദേ ഇതുപോലെ, അതായത് കറക്റ്റ് നല്ല വടിവോട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റഡി ആയിട്ട് തന്നെ അങ്ങ് ഇരുന്നോളും. മാസ്കിൻ ടേപ്പ് വെച്ച് ഒട്ടിക്കുക അല്ലെങ്കിൽ സെലോ ടേപ്പ് വെച്ച് ഒട്ടിക്കുക, ഏതായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളൊന്ന് ചെയ്യുക. നല്ല പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ നല്ല വടിവോടുകൂടി ഇത് നിൽക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അതെ, ഇതിനു മുന്നേ ഞാൻ ഈ ഒരു കാർഡ്ബോർഡ് യൂസ് ചെയ്തിട്ട് നല്ലൊരു സിമ്പിൾ കിടുക്കാച്ചി ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അത് നല്ലൊരു അടിപൊളി സിമ്പിൾ ത്രീ ഡി ലെവലിൽ വരുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റാണ് കേട്ടോ. റീസെൻ്റായിട്ട് ചെയ്തതാണ് ഞാൻ എടുത്തു പറയുന്നത്. ആർക്കെങ്കിലും കാർഡ്ബോർഡ് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഒരു പീസ് കാർഡ്ബോർഡിൻ്റെ ആവശ്യം മാത്രമേ ആ ഒരു ക്രാഫ്റ്റിനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബോക്സ് പോരാഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇനിയും കുറച്ച് കാർഡ്ബോർഡിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. കുറച്ച് ലെങ്തിൽ ഒരു സെറ്റ്, അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ലെങ്തിൽ ഇത് ഇതുപോലെ കാർഡ്ബോർഡ് എടുക്കുക. എടുത്തതിന് ശേഷം സൈഡ് പോർഷനൊക്കെ ഒന്ന് ലെവൽ ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും, അളവെടുത്ത് നോക്കിയപ്പോഴത്തേനും നമുക്ക് ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല, ഇത്രയും നീളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് നീളം കുറച്ച് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ഇത് രണ്ടാമതെടുത്ത കാർഡ്ബോർഡ് രണ്ട് സൈഡും ഞാൻ ഈ ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കൊരു ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ നീളം പെർഫെക്റ്റ് അല്ലാത്തത് കൊണ്ട്, അത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത്രയും ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കത്രിക ചെറുതായിട്ടൊന്ന് പൊട്ടി. ആ കത്രിക ഇതും കൂടെ കൂട്ടി അഞ്ചാമത്തെ തവണയാണ് പൊട്ടുന്നത്. പൊട്ടും, പിന്നെ വീണ്ടും റെഡിയാക്കും, വീണ്ടും പൊട്ടിപ്പോവും. അതായത് അത് പിടിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ പൊട്ടുന്നതാണ്. അപ്പോൾ അതങ്ങനെ റെഡിയാക്കി റെഡിയാക്കി ഇതിപ്പോൾ അഞ്ചാമത്തെ വട്ടമാണ് പൊട്ടിയത്. ഇനി എനിക്ക് റെഡിയാക്കാൻ വയ്യ. ഉള്ളത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയാണെങ്കിലും നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കണം. ഇനി ഇത് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ഫ്രണ്ട് പോർഷനും കൂടെ ഞാൻ ഈ ഒരു വൈറ്റ് നമ്മുടെ ഈ ഒരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിക്കാൻ പറ്റുമോ, അതായത് കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടുമോ എന്നൊക്കെ ഞാൻ നോക്കുവാണ് കേട്ടോ. സംഭവം ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിന് മേൽക്കൂര വെച്ച് കൊടുക്കണം. ഇത്ര ആയപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്ന്, അതായത് ഫൈനൽ ഒരു കാണും മുന്നേ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇത് ഇത്രയൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയും കട്ട് ചെയ്തു. ഇനി ഇത് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേനും എന്തായാലും നിങ്ങൾക്ക് മനസ്സിൽ മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വലിയ രീതിയിലൊന്നും നമുക്കിപ്പോൾ കമൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതേ മേൽക്കൂര അത്രയും നമ്മൾ അത്രയും സെറ്റാക്കി കൊടുത്തു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടിഷ്യൂ പേപ്പർ എടുക്കണം. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. ടിഷ്യൂ പേപ്പർ ഫസ്റ്റ് ഞാൻ ഒരു ലെയർ, ഞാൻ ടോട്ടലി മൂന്ന് ലെയറാണ് കൊടുത്തിട്ടുള്ളത്. ഈ എടുത്തൊഴിക്കുന്നത് ഞാൻ ഒരു വാർണിഷായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി, അത് വാർണിഷാണ് അതിൻ്റെ നെയിം, എന്നാലും അങ്ങനെ മേടിച്ചതാണ്. പക്ഷേ ഞാൻ ഇത് ചെയ്തു കൊടുത്ത ഒരു വർക്കും നല്ല ഗ്ലോയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പെർഫെക്റ്റ് ആയിട്ടോ ഒരു വാർണിഷിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ ഒട്ടിക്കാൻ പൊതുവേ വെള്ളവും ഫെവിക്കോളും കൂടെ മിക്സ് ചെയ്യുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് അങ്ങനെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കാറ്. എന്നാൽ ഈ ഒരു വാർണിഷിൽ കറക്റ്റായിട്ട് ആവശ്യത്തിലധികം വെള്ളവും ഫെവിക്കോളും ഉണ്ട്. ഇങ്ങനെയാണ് അവരത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ വാർണിഷിലുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. പക്ഷേ എനിക്കെന്തോ കറക്റ്റ് ഒരു പെർഫെക്ഷൻ കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ ദേ ഇതുപോലെയാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു ഫെവിക്കോളും വെള്ളവും അതിന് ഉണ്ടാക്കുന്നത് പകരം ഈ ഒരു വാർണിഷ് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതത്രയും മൂന്ന് ലെയർ വെച്ച് സെറ്റാക്കി ഒന്ന് ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ അത് ഉണങ്ങി നല്ല റെഡിയായി കിട്ടത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് രണ്ട് കിളികൾ വേണം കേട്ടോ. കുറച്ചൊന്നും വേണ്ട, രണ്ടേ രണ്ട് കിളികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ കാർ കിട്ടുന്ന എല്ലാ കാർഡ്ബോർഡും ഇതുപോലെ എടുത്ത് വയ്ക്കും. ഒരു ചെറിയ പീസാണെങ്കിൽ പോലും ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരിക്കും. എന്നിട്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണം എന്ന് വരുമ്പോൾ ഞാൻ എല്ലാം എടുക്കാറുണ്ട്. അപ്പോൾ രണ്ട് കിളികളും സെപ്പറേറ്റ് രണ്ട് ചിറകും ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ രീതിയിൽ, അതായത് ചെറിയ രീതിയിലല്ല, ഇന്ന് തന്നെ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു മഴയുടെ ചെറിയൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം, ഇടിവെട്ടുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വോയിസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. ഇങ്ങനെയുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചെറിയൊരു വോയിസിൽ വേരിയേഷൻ വരുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
അങ്ങനെ ഇത് കിളികളും ചിറകുകളും ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തു. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം, പിന്നീട് നമുക്കത് കളർ ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വൈറ്റ് കളർ പേപ്പറാണ്. ബുക്ക് പേപ്പർ ആയാലും കുഴപ്പമില്ല, ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള കലണ്ടറോ അങ്ങനെ എന്തെങ്കിലും ആയാലും മതി. ഇതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ചെറിയൊരു രീതിയിൽ കുറച്ച് ഇലകൾ വരച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. തണ്ടും ഇലകളുമായിട്ട് ദേ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് നിങ്ങൾ നന്നായിട്ട് വരച്ചെടുക്കുക. വരച്ചെടുത്തതിന് ശേഷം ഇതിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്രീൻ കളർ പെയിൻറ്റാണ് കൊടുക്കുന്നത്. നോർമലി എല്ലാവരും ലീഫിന് ഗ്രീൻ കളറാണല്ലോ കൊടുക്കുന്നത്, അപ്പോൾ ഞാൻ ഗ്രീൻ കളർ തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനെ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൈറ്റ് പോർഷൻ ചെറിയ രീതിയിൽ വരുന്ന രീതിക്ക് വേണം വെട്ടിയെടുക്കാനായിട്ട്. എന്തായാലും നമ്മളത് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ ചെയ്തെടുക്കാൻ പോവാണേ. കുറച്ചുകൂടെ എന്തായാലും ഒരു അടിപൊളി വാൾ ഡെക്കോറാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു വൈറ്റ് പോർഷനും കൂടെ വരുമ്പോൾ സംഭവം കുറച്ചുകൂടെ നല്ല സെറ്റായിട്ട് കിട്ടും, അതുകൊണ്ടാണ്. എന്നിട്ട് ബ്ലാക്ക് കളർ ഇട്ടിട്ട് ചെറിയ രീതിയിലുള്ള ലൈൻസും കൂടെ വയ്ക്ക് വച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലായോ എന്നെനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് വർക്ക് മൊത്തത്തിൽ കാണുക, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും.
ഈ കളർ അടിച്ചു കൊടുത്തത് നമ്മൾ ആദ്യം കട്ട് ചെയ്തില്ലേ നമ്മുടെ ആ ഒരു ആ ഒരു കാർഡ്ബോർഡ്, അതിന്റെ അടിത്തറ അടിത്തറയ്ക്ക് വേണ്ടി കട്ട് ചെയ്തതാണ്. അതിൽ ഇതേ ഞാൻ ബ്ലൂ കളർ പെയിന്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ മെയിൻ ബേസിലോട്ടാണ് കളർ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഗ്രീനാണ് അടിച്ചു കൊടുത്തത്. ലാസ്റ്റ് ഞാൻ ഇതിന്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കിളികളുടെയൊക്കെ കളർ വന്നപ്പോഴത്തേനും ഈ ഒരു ഗ്രീൻ കളറിന് എന്തോ ഒരു ചെറിയൊരു ഭംഗി കുറവ് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കളറിങ് ഒക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കിളികളിൽ ചിറക് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം കളറിങ് പരിപാടി കൂടെ ചെയ്ത് കൊടുക്കുവാണേ. ഇത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് കളർ വേണോ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ ദേ യെല്ലോ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. കിളികളുടെ മാത്രമല്ല, ഈ ഒരു വീടിനായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഇതേ മേൽക്കൂരയാണ്. മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത കാർഡ്ബോർഡ് ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കളർ പേപ്പറാണ്. ഇനി പെയിന്റ് അടിച്ചൊന്നും ഇരിക്കാനുള്ള സമയമില്ല. ഈ ഒരു കളർ പേപ്പർ എടുക്കുക, ജസ്റ്റ് ഒന്ന് മടക്കി ഒന്ന് ഒട്ടിക്കുക. ഇത്തിരി കട്ടി വേണം ഈ ഒരു പോർഷൻ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു കളർ പേപ്പർ എടുത്തിട്ടുള്ളത് കേട്ടോ. ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരേ ഒരു കളർ പേപ്പറാണ്, അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അത് അത്രയും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു താഴത്തെ പോർഷൻ ഒട്ടിച്ച് കൊടുക്കുവാണ് കേട്ടോ. ദേ ഇതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ഗ്ലൂ ഗണ്ണ് എന്തോ പറ്റിയിട്ടുണ്ട്, ഏതാണ്ട് ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാലം, അതായത് അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞാണ്, ഇനി അത് യൂസ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. എന്നാലും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനത് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനി വർക്കിംഗ് കണ്ടോ, എത്ര ചൂടാക്കിയിട്ട് ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഗ്ലൂ വരുന്നത്. ചീത്തയായി പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പുതിയതൊന്ന് മേടിക്കണം. അതുവരെ നമുക്ക് ഫെവിക്കോളെ ശരണം എന്ന് പറഞ്ഞ് ഫെവിക്കോൾ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ദേ മേൽക്കൂര ഞാൻ അടുത്ത് ദേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. താഴെ നമുക്കിങ്ങനെ ഫെവിക്കോൾ വെച്ചിട്ട്, ഫെവിക്കോളല്ല നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗ്ലൂ വേണമെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിത്തറ അടിത്തറ നന്നായാലേ വീട് നന്നാവുള്ളൂ എന്ന് ഞാനൊരു പരസ്യത്തിൽ കേട്ടു. അതുകൊണ്ടാണ് ഈ ഒരു അടിത്തറ ഒന്ന് നന്നായിട്ട് വെച്ച് കൊടുത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് നല്ല റെഡിയാക്കി കൊടുക്കാം. ഫെവിക്കോൾ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞാൻ ചെയ്ത സമയത്ത് വെയിലത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ സെറ്റാക്കി. ഇനി ചെറിയൊരു കിളിവാതിൽ ഉണ്ടാക്കി കൊടുക്കുവാണേ. ഒരു റൗണ്ട് ഷേപ്പ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞുമക്കളുടെ വളയോ അല്ലെങ്കിൽ നിങ്ങളുടെ വളയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അളവെടുത്തിട്ട് ചെയ്താൽ മതി. നമുക്കിപ്പോൾ സ്ഥിരം ഇങ്ങനെയുള്ള സർക്കിൾ സ്ക്വയറൊക്കെ വരച്ച് വരച്ച് അതങ്ങ് ശീലമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ വളയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഞാൻ കറക്റ്റായിട്ടൊന്ന് സർക്കിള് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. വരച്ച് കൊടുത്തിട്ട് ചെറിയ ആ ഒരു ജനലും അങ്ങനെയുണ്ട ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നാലെണ്ണം മതിയായിരുന്നു, ഞാൻ ബാക്കിയും കൂടെ ഏതാണ്ട് നമ്മുടെ പതാകയിലെ ചക്രം പോലെ ആക്കിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പം അത്രയൊന്ന് അത്രയും ചെയ്തു. ഇനി കിളിയെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. രണ്ടാമത്തെ കിളിയത് താഴത്താണ് ഒട്ടിച്ചു കൊടുത്തത്. കളറിൽ ചെറിയൊരു എന്തോ ഒരു വ്യത്യാസം പോലെ ഉള്ളത് കൊണ്ട് ഞാൻ കളറും ചെറുതായിട്ടൊന്ന് അതിൽ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്തെടുത്ത ആ ഒരു ഇലയുണ്ടല്ലോ, ഇല ഒട്ടിച്ച് കൊടുക്കുവാണ്. എവിടെ ഒട്ടിക്കണമെന്ന് കൺഫ്യൂഷൻ. സത്യം പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടും ഇലയും എല്ലാം ഏതാണ്ട് ഒരു കളർ പോലെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒരു വീടിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തത്. എന്തോ കണ്ടില്ലേ, വലിയൊരു ഭംഗി നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള ലുക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് കാണണേ. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റുവാണെങ്കിലല്ല, എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.